ഡോക്ടർ, ഞാൻ ഇൻസുലിനും മരുന്നും എല്ലാം എടുക്കുന്നുണ്ട്. പക്ഷേ രാത്രി ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും എനിക്ക് വല്ലാത്ത ക്ഷീണം തോന്നി ഉറക്കം പോകുന്നു. പിന്നെ എണീറ്റ് കുറച്ച് മധുരം കഴിച്ചാലാണ് അത് ശരിയാവുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
ചിലർക്ക് വിയർക്കാം, ചിലർക്ക് ദുസ്വപ്നങ്ങൾ കാണുന്നത് പോലെ തോന്നാം, വായ് ഉണങ്ങുന്നത് പോലെ തോന്നാം, ഞെട്ടി എഴുന്നേക്കാം, അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാകും. ഇതിന് കാരണം വെച്ചാൽ ഷുഗർ കുറഞ്ഞു പോകുന്നത് കൊണ്ടാവാം. നമുക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് ഷുഗർ നോക്കാം. അപ്പോൾ നൂറിന് താഴെയാണെന്നുണ്ടെങ്കിൽ ഇത് ഷുഗർ കുറയുന്നത് കൊണ്ടാണ്. ഇരുന്നൂറ് മുന്നൂറ് ആ റേഞ്ചിലാണെന്നുണ്ടെങ്കിൽ ഷുഗർ കൂടുന്നതുകൊണ്ടാണ്. വിയർക്കുക, ക്ഷീണം തോന്നുക, മധുരം കഴിക്കുമ്പോൾ ആ ബുദ്ധിമുട്ടുകൾ മാറുക എന്നൊക്കെ പറയുന്നത് മിക്കവാറും ഷുഗർ താഴുന്നത് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന രണ്ട് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഇൻസുലിൻ്റെ ഡോസ്, രാത്രി എടുക്കുന്ന ഇൻസുലിൻ്റെ ഡോസ് കുറയ്ക്കുക എന്നുള്ളതാണ്. അത് പ്രത്യേക തരം ഇൻസുലിനാണ് സാധാരണ ഇങ്ങനെ കൂടുതലുണ്ടാവുക. അത് നമ്മൾ പ്രത്യേകിച്ച് നിങ്ങളുടെ ഡോക്ടറുമായിട്ട് സംസാരിച്ചിട്ട് അത് ഏത് ഇൻസുലിനാണ് നിങ്ങൾ എടുക്കുന്നതെന്നനുസരിച്ചിട്ടിരിക്കും അതിൻ്റെ ഡോസ് എത്ര കുറയ്ക്കുക എന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, ഇത് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് മധുരം കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് നമുക്ക് ഗ്ലൂക്കോസിൻ്റെ പൊടിയാണ് ഏറ്റവും നല്ലത്. മൂന്ന് സ്പൂൺ ഗ്ലൂക്കോസിൻ്റെ പൊടി ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി കുടിക്കുന്നതിന് കുറച്ചുകൂടെ നല്ലത്, പെട്ടെന്ന് ഷുഗർ കൂടാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് നമ്മൾ പ്രായമായിട്ടുള്ള രോഗികളിൽ. പിന്നെ നമുക്ക് നിങ്ങളുടെ ഡോക്ടറുമായിട്ട് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അത് നിങ്ങളെടുക്കുന്ന ഇൻസുലിൻ്റെ ഡോസ് കുറയ്ക്കേണ്ടി വരും ഇങ്ങനെയുള്ള ഷുഗർ താന്നു പോകുന്ന സാഹചര്യങ്ങളിൽ. പിന്നെ ചില ഗുളികകളിലും ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കഴിക്കേണ്ട ഗുളിക ആഹാരത്തിന് മുന്നേ കഴിക്കേണ്ട ഗുളികകളുണ്ടാവും, ശേഷം കഴിക്കേണ്ട ഗുളികകളുണ്ടാവും. അതും കറക്റ്റായിട്ട് നിങ്ങൾ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കി അത് കൃത്യസമയത്ത് എടുക്കേണ്ടതാണ്.